الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، <clears throat> وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. <clears throat> إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനായി മുസ്ലിമായി മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മളിൽ നടക്കുന്ന വളരെ സജീവമായ ഒരു സംഗതിയാണ് ചിന്ത എന്ന് പറയുന്നത്. എന്തിനെക്കുറിച്ചെല്ലാം നമ്മൾ ദിവസം ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ ജോലിയെക്കുറിച്ച്, ശമ്പളത്തെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, വരാനിരിക്കുന്ന രോഗങ്ങളെക്കുറിച്ച്, മടങ്ങിച്ചെല്ലുന്ന പ്രവാസ ജീവിതം മടക്കി വെച്ച് മടങ്ങിച്ചെല്ലുന്ന ആ നാട്ടിലെ അവസ്ഥയെക്കുറിച്ച്, വാർദ്ധക്യത്തെക്കുറിച്ച്, തീർന്നുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടിലെ ബാലൻസിനെ കുറിച്ച്, മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാണയങ്ങളെക്കുറിച്ച്, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്താമണ്ഡലം സജീവമാണ്. എന്നാൽ നമ്മളിൽ എത്ര പേർക്കറിയാം ചിന്ത എന്ന് പറയുന്നത് ഒരു മഹത്തായ ആരാധനയാണെന്ന്? ഇബാദത്തു തഫക്കുർ മിൻ അജല്ലിൽ ഇബാദാത്ത്. ചിന്ത ഒരു ആരാധനയാണ്, ഇബാദത്താണ്. വമാ ഖലഖ്തുൽ ഇൻസ വൽ ജിന്ന ഇല്ലാ ലിയഅ്ബുദുൻ. അല്ലേ? മനുഷ്യരെയും ജിന്നുകളെയൊക്കെ സൃഷ്ടിച്ചത് ഞാൻ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ്. അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചിന്ത എന്ന് പറയുന്നത്. എന്തു കാര്യങ്ങളിലാണ് ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നത്? എന്തിലേക്കാണ് അവൻ ചിന്തിക്കേണ്ടത്? ചിന്ത അവനെ എന്തിലേക്കാണ് എത്തിക്കേണ്ടത്? ലാ യുഫക്കിറുൽ ഇൻസാനു ഇല്ലാ ഫി ഷൈഇൻ. രണ്ട് കാര്യങ്ങളിലല്ലാതെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയുകയില്ല. ഇമ്മാ ഫി ഖൽഖില്ലാ ഔ ഇമ്മാ ഫി കലാമില്ലാ. ഒന്നുകിൽ അള്ളാഹുവിന്റെ സൃഷ്ടിയെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, പ്രപഞ്ചത്തിലുള്ള അത്ഭുതങ്ങളെക്കുറിച്ച് അവൻ ചിന്തിക്കണം. രണ്ടാമത്തേത് അത്തഫക്കുറു ഫി കലാമില്ല, അള്ളാഹുവിന്റെ വചനങ്ങളിലുള്ള ചിന്ത. ഈ രണ്ട് ചിന്തകൾ യുഅദ്ദി ഇലാ മഅരിഫത്തില്ല, അള്ളാഹുവിനെ അറിയുന്നതിലേക്ക് അവനെ നയിക്കണം. ആ ചിന്തയാണ് ആരാധന എന്ന് പറയുന്ന ചിന്ത. അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ ഏറ്റവും വലിയ ആരാധനകളിൽ ഒന്ന് ഈ ചിന്തയായിരുന്നു എന്നതാണ്. ഇബാദത്തു തഫക്കുറു മിൻ ആദാത്തിൽ അംബിയാ വദർബിൽ അത്ഖിയാ. സൂക്ഷ്മത പാലിക്കുന്നവരുടെ പാതയാണ് ആ ചിന്ത എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രംഗത്ത് ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, യാ ആയിഷ ദർനി അതഅബ്ബദു ലൈല റബ്ബി റബ്ബി, എന്നെ എന്ന് വിട്, ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി അല്പം അള്ളാഹുവിനെ ആരാധിക്കട്ടെ. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ ഞാനും താങ്കളെ കൂടെ കൂടട്ടെ, എന്നെയും അടുത്തു നിർത്തൂ. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബി എന്താ ചെയ്തത്? പോയി വുളു എടുത്തു വന്നു. ഖാമ ഫയുസല്ലി, അദ്ദേഹം എഴുന്നേറ്റിട്ട് എന്നിട്ട് നമസ്കരിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയാണ്, ഫഖാമ ഫതതഹറ സുമ്മ ഖാമ യുസല്ലി, വുളു എടുത്തു വന്നിട്ട് അദ്ദേഹം നമസ്കരിക്കാണ്. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഫലം യസിൽ യബ്കി ഹത്താ ബല്ല ഹിജ്റ, ഖാലത്ത് സുമ്മ ബകാ ഫലം യസിൽ യബ്കി ഹത്താ ബല്ല ലഹിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. അങ്ങനെ ദീർഘമായി ഖുർആൻ ഓതി. ആ ഖുർആനിലെ ഓരോ ആയത്തുകളെ കുറിച്ചും വചനങ്ങളെ കുറിച്ചും ചിന്തിച്ച് നബി കരഞ്ഞ് കരഞ്ഞ് നബിയുടെ താടിയെല്ലുകൾ, നബിയുടെ താടി രോമങ്ങൾ നനവിലവർന്നു. എന്നിട്ടോ അങ്ങനെ രാവിലെ ആഗോളം നമസ്കരിച്ചു. അങ്ങനെ ബിലാലിന്റെ വാക്ക് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലേക്ക് പോവാണ്. അപ്പോ ഇത് കണ്ടപ്പോൾ ഫലമ്മാ റആഹു യബ്കി, അങ്ങനെ നബി വീണ്ടും കരയുന്നത് കണ്ടപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ലിമ തബ്കി, ലിമ തബ്കി വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ വമാ തഅഖർ. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട ഒരാളല്ലേ താങ്കൾ, ഇനിയും എന്ത് പേടിച്ചാ കരയുന്നത് എന്നാണ് ആ ചോദ്യം. അപ്പൊ നബി പറഞ്ഞത് എന്താണെന്നറിയോ? അഫലാ അകൂന അബ്ദൻ ശുക്കൂറാ, എനിക്കൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? എന്നിട്ട് എന്നെ കരയിപ്പിച്ചതെന്താ? ലഖദ് നസലത്ത് അലയ്യൽ ലൈല ആയ, ഇന്നത്തെ രാത്രി ഈ നമസ്കാരത്തിനിടയിൽ എനിക്ക് ഈ രാത്രി എനിക്കൊരു വചനം അവതരിച്ചിട്ടുണ്ട്. അടുത്ത വാക്ക് കേട്ടോളി, വൈലുൻ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. വൈലുൻ വൈലുൻ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. ആ ആയത്ത് ഓതിപ്പോവുകയും അതിൽ അവൻ ചിന്തിക്കാതിരിക്കുകയും ചെയ്തവനാരോ അവന് നാശമുണ്ടാകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏതായത്ത്? നമ്മളൊക്കെ സ്ഥിരം പലപ്പോഴും ഓതുന്ന ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ആയത്ത് സൂറത്തു ആൽ ഇംറാനിലെ 190, 191 രണ്ട് വചനങ്ങളാ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവിന്റെയും പകലിന്റെയും വന്നുപോക്കിലും അതിന്റെ മാറ്റത്തിലും ലആയാതിൻ ലിഉലിൽ അൽബാബ്, മൂളയുള്ളവന്, ചിന്തയുള്ളവന്, ബുദ്ധിയുള്ളവന് ഒരുപാട് തെളിവുകളുണ്ട്. എന്നിട്ടോ അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദാ വഅലാ ജുനൂബിഹിം, അല്ലാഹുവിനെ നിന്നും ഇരുന്നും നടന്നും അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, എന്നിട്ട് അള്ളാഹുവിന്റെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ.
തഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ആ ചിന്ത അവനോ കൊണ്ട് പറയിപ്പിക്കുക എന്താണ്? അത് കാണുമ്പോ, ആകാശത്തിന്റെ വിശാലത കാണുമ്പോ, എന്റെ സഹോദരന്മാരെ, പ്രവാസികളായ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞ, നമ്മുടെ നാട്ടുകാർക്ക് കാണാൻ കഴിയാത്തൊരു മഹാ അത്ഭുതല്ലേ? ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ട് ആ സീറ്റിൽ, ആ അരികിലുള്ള സീറ്റിലിരുന്ന് ആ മഞ്ഞുമലകൾക്ക് മുകളിലൂടെ പോകുമ്പോ നമുക്ക് താഴെ വിശാലമായി നിൽക്കുന്ന തൂണുകളില്ലാത്ത പർവ്വത സമാനമായ ആ മേഘക്കൂമ്പാരങ്ങളെ നോക്കി എന്തൊരു അത്ഭുതമാണ്. അവയെ ആരാണ് അവരെ നയിക്കുന്നത്? എന്തൊരു വലിപ്പമാണ്. ചിലയിടങ്ങളിൽ പൊട്ടിപ്പൊട്ടിക്കിടക്കുന്ന, ചിലയിടങ്ങളിൽ പഞ്ഞിക്കൂമ്പാരങ്ങളെ പോലെ തോന്നിക്കുന്ന ആ പ്രപഞ്ചത്തിന്റെ മഹാ അത്ഭുതം നമ്മളിൽ എത്ര ആളുകൾ ചിന്തിക്കാറുണ്ട്. അല്ല പറയാണ്, എന്താണ് അവരിത് കാണുമ്പോ പറയാ? ചിന്തയുടെ അങ്ങേ തലയിലെത്തുമ്പോ അവരറിയാതെ പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. അല്ലാഹുവേ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക് ഫഖിനാ അദാബന്നാർ. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാ പടച്ചോനെ. നിന്റെ നരകം ഇത് നീ സൃഷ്ടിച്ചതാണെങ്കിൽ നിന്റെ നരകം ഇതിനേക്കാളും എത്ര എളുപ്പമുള്ളതായിരിക്കും നിനക്ക്. പടച്ചോനെ, ഇത് നീ സൃഷ്ടിച്ചതാണെങ്കിൽ സ്വർഗം ഇതിനേക്കാളും നിനക്ക് എത്ര സിമ്പിൾ ആയിരിക്കും അത് സൃഷ്ടിക്കാൻ, അല്ലേ? അതുകൊണ്ട് അതെനിക്കറിയാം. വഅദുക ഹഖ്ഖുൻ അൽ ജന്നത്തു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ. നബി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നില്ലേ? അല്ലാഹുവേ, നിന്റെ വാഗ്ദത്തം സത്യമാണ്, നിന്റെ നരകം സത്യമാണ്, നിന്റെ സ്വർഗം സത്യമാണ്. ഈ കാണുന്ന പ്രപഞ്ചത്തിന്റെ മഹാ അത്ഭുതം ഒരു രാജാവിനോ ഒരു ഭരണാധികാരിക്കോ ഒരു സാങ്കേതിക വിദഗ്ധർക്കോ ഒരു ടെക്നോളജിയുടെ കമ്പനിക്കോ യാതൊരു ഇന്ററാക്ഷനും ഇല്ലാത്ത, യാതൊരു ഇടപെടലുകൾക്കും അനുവദിക്കാത്ത ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മമായ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അതിന്റെ ഓപ്പറേഷൻ, അതിന്റെ തുടക്കം, അതിന്റെ ഒടുക്കം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. അല്ലാഹുവേ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക്, അതുകൊണ്ട് നീ എത്ര പരിശുദ്ധനാണ്. വഖിനാ അദാബന്നാർ. അതാണ് അതിന്റെ എൻഡ് അപ്പ്, അതാണ് അതിന്റെ റിസൾട്ട്. പടച്ചോനെ, നരകത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണേ. അവിടെ എത്തിക്കണം. യുഅദ്ദി ഇലാ മഅ്രിഫത്തില്ലാ. ഈ മതത്തിന്റെ, ദീനിന്റെ, ജീവിതത്തിന്റെ, പരലോകത്തിന്റെ, മരണാനന്തര ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അവന്റെ ചിന്തയെ തീപിടിപ്പിച്ച് അവനെ കൊണ്ടുപോകും. അതാണ് അത്തഫക്കുർ. ഇന്ന തഫക്കുർ എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള നേട്ടം എന്ന് ചോദിച്ചാൽ അത് യംബഇസ് റുഹക്, നിന്റെ ആത്മാവിനെ ഉജ്ജീവനമാക്കും, നിന്റെ കൽബിനെ, നിന്റെ ഹൃദയത്തെ അത് നൈർമ്യമുള്ളതാക്കും. അങ്ങനെ ആ ചിന്ത നമ്മൾ നടക്കണം. എന്നാൽ ഇതിലൊന്നും ചിന്തിക്കാത്ത ആളുകളോ, നിങ്ങൾ ചിന്തിച്ചു നോക്കി, ആരാണ് ശരിക്കും ജീവനുള്ള കാലത്ത് മരിച്ചവർ? ജീവനുണ്ടായിരിക്കെ മരിച്ചവരാരാ? ഭൂമിയിൽ അധിക മനുഷ്യന്മാരും ജീവനുള്ള ശവങ്ങളാണ്. ആരാണവർ? ചിന്ത മരിച്ചവരാണ്. യാതൊരു ഫീലിംഗും ഇല്ല. നത്തിങ്, I feel nothing. അത് വല്ലാത്തൊരു രോഗമാണ് സഹോദരന്മാരെ. എല്ലാം കാണുന്നു, ലോകത്തിന്റെ ദുരിതങ്ങൾ കാണുന്നു, അപകടങ്ങൾ കാണുന്നു, അത്ഭുതങ്ങൾ കാണുന്നു, ബട്ട് I feel nothing, ഒന്നുമില്ല. അള്ളാഹ് എന്താ പറയുന്നത്? അള്ളാഹ് പറഞ്ഞത് നോക്ക് നിങ്ങൾ. വകഅയ്യിം മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളിൽ എത്രയെത്ര തെളിവുകളാ. എന്താ ഇതിന്റെ പ്രത്യേകത? യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ. അവർ അതിന്റെ മുകളിലൂടെ നടന്നു പോകുന്നു, പക്ഷേ വഹും അൻഹാ മുഅ്രിദൂൻ, അവർ ശ്രദ്ധിക്കുന്നില്ല. സഹോദരന്മാരെ, ഒരു ദിവസത്തിൽ എത്ര സമയം നമ്മളെക്കുറിച്ച്, നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ വചനങ്ങളെക്കുറിച്ച് ചിന്തയെന്ന ആരാധനയിൽ നമ്മൾ ഉൾപ്പെടുന്നു, ചെലവഴിക്കും. ആലോചിക്കാൻ പറ്റിയൊരു മേഖലയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും യഥാർത്ഥ മുഅ്മിനുകളും മുത്തഖികളുമായി ജീവിച്ചു മരിക്കാൻ പരിശ്രമിക്കണമെന്നതിനെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. അത്തഫക്കുറു ഫി കലാമില്ലാ ബഅദ തഫക്കുറു ഫി ഖൽഖില്ലാ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു മേഖലയാണ് അള്ളാഹുവിന്റെ വാക്കുകളെ കുറിച്ചുള്ള ആലോചന. നബി നീണ്ടു നിസ്കരിച്ചു. എന്താ നബി ചെയ്തത്? നബിയുടെ നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത് കാണാ, ഇദാ മർറ ബി ആയത്തിൻ ഫീഹാ യുസബ്ബിഹ് സബ്ബഹ് വഇദാ മർറ ബിസുആലിൻ സഅൽ വഇദാ മർറ ബിതഅവ്വുദിൻ തഅവ്വദ് സുമ്മ റകഅ. നബി എങ്ങനെയാ നിസ്കരിക്കല്? ചിന്തിക്കാൻ വേണ്ടി നിസ്കരിക്കും. എന്തിനാ നമസ്കരിക്കല്? തസ്ബീഹ് ചെല്ലാൻ പറഞ്ഞെടുത്ത് കൂടെ പോയാ അപ്പൊ അവിടുന്ന് തസ്ബീഹ് ചെല്ലും. നരകത്തെക്കുറിച്ച് ചോദിക്കാൻ പറഞ്ഞെടുത്ത് കൂടെ പോയാൽ ചോദിക്കും. രക്ഷ ചോദിക്കാൻ പറഞ്ഞെടുത്ത് കൂടെ പോയാൽ രക്ഷ ചോദിക്കും. സബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അഅ്ലാ എന്ന് ഓതുമ്പോ നബി മനസ്സിൽ സുബ്ഹാനല്ലാഹ് റെസ്പോണ്ട്.
നബി ഖുർആനിനോട് റെസ്പോണ്ട് ചെയ്തിരുന്നു. നമ്മളോ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ഈ കിതാബ് എന്തിനാ നിനക്ക് ഇറക്കിയത്? അൻസൽനാഹു കിതാബുൻ മുബാറക് ലിയദ്ദബ്ബറു ആയാതി. അതിലെ ഓരോ വചനങ്ങളിലും നീ ചിന്തിക്കാനാണ്. ചിന്തിക്കാത്തവരോടല്ല ചോദിക്കുന്നതാ, നീ ഖുർആനിന്റെ വചനങ്ങളിൽ ചിന്തിക്കുന്നില്ലേ? നിന്റെ ഹൃദയത്തിന് നീ പൂട്ടിട്ട് പൂട്ടിയതാണോ? അം അലാ ഖുലൂബിൻ അക്ഫാലുഹാ. അങ്ങനെ പറയേണ്ടി വരാത്തൊരവസ്ഥയിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുമാറാകട്ടെ. അതുകൊണ്ട് പഠിക്കുക, നോക്കുക, കേൾക്കുക, വായിക്കുക, ചിന്തിക്കുക. ആ ചിന്ത ആരാധനയാണ്. യുഅദ്ദി ഇലല്ലാഹ് ഇലാ മഅരിഫത്തില്ലാ, യുഅദ്ദി ഇലാ ഇസ്തിസ്ലാം ഇലൽ യഖീൻ, വഅബ്ദു റബ്ബക ഹത്താ യതിയകൽ യഖീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.